നെയ്യാറ്റിൻകര ഗോപന്റെ മരണ സർട്ടിഫിക്കറ്റ് നൽകാനാകില്ലെന്ന് നഗരസഭ. അന്വേഷണം പൂർത്തിയായ ശേഷം പരിഗണിക്കാമെന്നാണ് നെയ്യാറ്റിൻകര നഗരസഭയുടെ നിലപാട്. മരണ സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ട് മകൻ സമർപ്പിച്ച അപേക്ഷയ്ക്കാണ് മറുപടി. മുഹമ്മദ് ആഷിഖ് ചേരുന്നു. ആഷിഖ്, വിവരങ്ങൾ.
ഇവ തന്റെ പിതാവിനെ സമാധി ഇരുത്തിയെന്ന് അവകാശപ്പെട്ട് മക്കൾ വരികയും പിന്നീട് വലിയ വിവാദവുമാവുകയൊക്കെ ചെയ്ത നെയ്യാറ്റിൻകരയിലെ ഗോപന്റെ മരണവുമായി ബന്ധപ്പെട്ട് മരണ സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ടുകൊണ്ട് മകൻ ഇപ്പോൾ നഗര നഗരസഭയെ സമീപിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. നഗരസഭ എന്നാൽ ഒരു മരണ സർട്ടിഫിക്കറ്റ് ഈ ഘട്ടത്തിൽ നൽകാൻ കഴിയില്ല എന്ന നിലപാടാണ് എടുക്കുന്നത്. പ്രത്യേകിച്ച് ഗോപന്റെ പോസ്റ്റ്മോർട്ടം നടപടികളും മറ്റും പുരോഗമിക്കുന്നുള്ളൂ. പോസ്റ്റ്മോർട്ടത്തിന്റെ ആദ്യഘട്ടങ്ങൾ കഴിഞ്ഞെങ്കിലും പൂർണ്ണമായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. ആന്തരിക അവയവങ്ങളുടെ രാസപരിശോധന അടക്കമുള്ള കാര്യങ്ങൾ പൂർത്തീകരിച്ച് വിശദമായ ഒരു റിപ്പോർട്ട് ലഭിച്ചാൽ മാത്രമേ എന്താണ് മരണകാരണം എന്നത് അടക്കമുള്ളവ സ്ഥിരീകരിക്കാനാവൂ. ഇത് സംബന്ധിച്ച് പോലീസിന്റെ നടപടിക്രമങ്ങളും ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. ഇതുകൊണ്ട് ഈ വിവരങ്ങളെല്ലാം പുറത്തു വന്നതിന് ശേഷം മാത്രമേ ഒരു മരണ സർട്ടിഫിക്കറ്റ് ഔദ്യോഗികമായി നൽകാൻ കഴിയുകയുള്ളൂ എന്ന നിലപാടാണ് നെയ്യാറ്റിൻകര നഗരസഭ എടുക്കുന്നത്. ഇതിൽ ഏറ്റവും കൗതുകകരമെന്ന് പറയുന്നത് തന്റെ പിതാവ് സമാധിയായി എന്ന് പറഞ്ഞ് യുക്തികൾക്കെല്ലാം നിരക്കാത്ത ഒരു വാദം ഉന്നയിച്ച മക്കൾ തന്നെ ഇപ്പോൾ ഇവിടുത്തെ നിയമ സംവിധാനങ്ങളുടെ തന്നെ ഭാഗമായ ഒരു മരണ സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ടുകൊണ്ട് നഗരസഭയെ സമീപിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഏതായാലും ആ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. മറ്റു ഘട്ടങ്ങളിലേക്കൊക്കെ കടക്കണം, മറ്റ് നിയമപരമായ ഏത് മറ്റു പ്രവർത്തനങ്ങളിൽ ഇടപെടുന്നതിനും പിതാവിന്റെ മരണ സർട്ടിഫിക്കറ്റ് അനിവാര്യമാണ്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട ചില അനിശ്ചിതത്വങ്ങൾ നിലനിൽക്കുന്നുണ്ട്. എന്താണ് ഗോപന്റെ മരണകാരണം എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോഴും വ്യക്തമായിട്ടില്ല. പ്രാഥമികമായ പോസ്റ്റ്മോർട്ടം നടപടികളുടെ ഭാഗമായി പോലീസിൽ നിന്നടക്കം ലഭിച്ച വിവരം ഇതിൽ ഏതെങ്കിലും തരത്തിലുള്ള അസ്വാഭാവികതയില്ല എന്ന രീതിയിൽ തന്നെയായിരുന്നു. പക്ഷെ പൂർണ്ണമായി ആ രീതിയിൽ ഉറപ്പിക്കാനായിട്ടില്ല. ആന്തരിക അവയവങ്ങളുടെ പരിശോധനാ ഫലം അടക്കം വരാനുണ്ട്. ഗോപന്റെ മരണസമയം എന്താ, എപ്പോഴായിരുന്നു, എന്താണ് മരണകാരണം എന്നതടക്കമുള്ള കാര്യങ്ങൾ വരാനിരിക്കുന്നതേ ഉള്ളൂ. ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം പോലീസിന്റെ ഭാഗത്ത് നിന്ന് നെയ്യാറ്റിൻകര പോലീസ് പുരോഗമിക്കുകയാണ്. ആ ഘട്ടത്തിൽ ഒരു മരണ സർട്ടിഫിക്കറ്റ് സ്വാഭാവികമായി നഗരസഭയ്ക്ക് നൽകാനാവില്ല. രണ്ടാം രണ്ടാമത്തെ മകനായ രാജസേനന്റെ ആവശ്യം നിരസിക്കുകയാണ് നെയ്യാറ്റിൻകര നഗരസഭ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്.